ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇസ്ലാം മതത്തെ വിമർശിച്ചതിന്റെ പേരിൽ കൈവെട്ടപ്പെട്ട ജോസഫ് മാഷെ പോലെ ഒരിക്കലും ബാലചന്ദ്രൻ MLAക്ക് കയ്യോ കാലോ തലയോ നഷ്ടപ്പെടില്ല. കാരണം ഒന്ന്, ഇത് സ്വതന്ത്ര ജനാധിപത്യ ഭാരതമാണ്. രണ്ട്, ഹിന്ദുക്കൾ സഹിഷ്ണുതയുള്ളവരാണ്. മൂന്ന്, ഇത് നരേന്ദ്രമോദി ഭരിക്കുന്ന നരേന്ദ്ര ഭാരതമാണ്. ഇനിയും ഒരു ഹൈന്ദവൻ അതിന് തയ്യാറായാൽ പോലും, ഇനി അതും പോട്ടെ, ഏതെങ്കിലും ഒരു പിരിവിട്ട സവാദുമാർ ഹൈന്ദവ കമ്മ്യൂണിറ്റിയിൽ നിന്നും ഉയർന്നു വന്നാൽ പോലും ഒരു പക്ഷേ ഹിന്ദുക്കൾ അതിനെ സ്വാഗതം ചെയ്യില്ല. മുസ്ലിങ്ങൾ സവാദിന്റെ വിഷയത്തിൽ സവാദിനെ പിന്തുണച്ചതുപോലെ മൗനം തന്നെയാണ് പിന്തുണ, മൗനം സമ്മതം തന്നെയാണ്. ഒരു ഇസ്ലാം മത സംഘടനയും സവാദ് ചെയ്തത് തെറ്റാണ് എന്ന് പറഞ്ഞു മുന്നോട്ട് വരാത്തതിന്റെ പ്രധാനപ്പെട്ട കാരണം ഒന്ന്, അത് ഖുർആനിക നിയമമായിരുന്നു. അള്ളാഹുവിനെയോ അവന്റെ റസൂലിനെയോ വിമർശിച്ചാൽ, നിഷേധിച്ചാൽ എതിർഭാഗങ്ങളിൽ നിന്ന് കൈകാലുകൾ ഛേദിക്കണം എന്നത് ഖുർആനിന്റെ നിയമമാണ്. ആ ഖുർആനിന്റെ നിയമം ഈ ജനാധിപത്യ രാജ്യത്ത് മുസ്ലിങ്ങൾ പ്രാവർത്തികമാക്കും എന്ന് തെളിയിക്കുകയായിരുന്നു പോപ്പുലർ ഫ്രണ്ട് ഭീകരർ. എന്തായിരുന്നാലും അതുപോലെ ഹൈന്ദവരെ ആക്ഷേപിച്ചാൽ, ഹിന്ദുക്കളെ നിന്ദിച്ചാൽ ആ രൂപത്തിൽ കയ്യോ തലയോ പോകുമെന്ന് ഒരിക്കലും ബാലചന്ദ്രൻ ഭയക്കില്ല. കാരണം നമ്മൾ RSSും BJPയും ഒക്കെ ഭയങ്കരമായ ഭീകരരാണ് എന്ന് പറയുമെങ്കിലും യഥാർത്ഥ ഭീകരർ ഇവരാണ് എന്ന് ലോകത്തിനറിയാം. ഇപ്പോ ഹിന്ദു നിന്ദ നടത്തി, അല്ലെങ്കിൽ ക്രൈസ്തവ നിന്ദ നടത്തി, യേശു നിന്ദ നടത്തി, രാമനിന്ദ നടത്തി എന്നൊന്നും പറഞ്ഞ് ആരും എവിടെയും ആരുടെയും തലയോ കയ്യോ കാലോ വെട്ടിയിട്ടില്ല. അതുകൊണ്ട് ഒരിക്കലും അങ്ങനെ ഒരു സംഭവം ഈ കേരളക്കരയിൽ ഹിന്ദുക്കൾ ചെയ്യില്ല, ചെയ്യരുത്. കാരണം അവരും നിങ്ങളും ഒരുപോലെയായി പോകുമെന്നാൽ 1400 കൊല്ലങ്ങൾക്ക് മുമ്പുള്ള ആ ഗോത്ര നേതാവിന്റെ നിയമങ്ങളെ ഈ ആധുനിക കാലഘട്ടത്തിൽ, ഈ ഇന്റർനെറ്റ് യുഗത്തിൽ സാധാരണക്കാരന്റെ തലച്ചോറിലേക്ക് കെട്ടിവെക്കാൻ ശ്രമിക്കുന്ന ഈ പ്രാകൃതമായ ഗോത്രമതത്തിന്റെ രീതികളെ ജനങ്ങൾക്ക് കൂടുതൽ മനസ്സിലാകണമെങ്കിൽ അവരെ പോലെ മറ്റാരുമാകരുത് ഭീകരരായി. തീവ്രമായി ചിന്തിക്കുന്ന വിഭാഗമാകരുത്. നമ്മുടെ നാട് മതേതര മൂല്യങ്ങൾ മുറുകെ പിടിക്കുന്ന നാടാണ്. അതുകൊണ്ട് അപരൻ അപരന്റെ വിശ്വാസപ്രകാരം മുന്നോട്ട് പോകാനും നമുക്ക് നമ്മളുടെ വിശ്വാസപ്രകാരം മുന്നോട്ട് പോകാനും ഇനി ഒരു വിഭാഗത്തിന് യുക്തി ചിന്തയോടെ, അതല്ലെങ്കിൽ ദൈവനിരാസത്തിലൂടെ, നിരീശ്വരവാദത്തിലൂടെ മുന്നോട്ട് പോകാനും സാധിക്കണം. അതാണ് നമ്മുടെ നാടിന്റെ ഒരു സൗന്ദര്യം തന്നെ. ഒരിക്കലും അതിന്റെ കടക്കൽ കത്തിവെക്കുന്ന രൂപത്തിൽ ബാലചന്ദ്രനെ ഭീഷണിപ്പെടുത്താനോ ബാലചന്ദ്രനെ കൊല്ലണമെന്നോ അയാളുടെ കൈകാലുകൾ ഛേദിക്കണമോ എന്ന് പറഞ്ഞ് ഹിന്ദുക്കൾ മുന്നോട്ട് വരില്ല എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. എന്തായിരുന്നാലും യുവതലമുറ ഇളകിയിട്ടുണ്ട്. കയ്യും കാലും വെട്ടാൻ ആഹ്വാനം ചെയ്തിട്ടല്ല, അത് ഞമ്മന്റെ രീതികളാണ്. അവരുടെ ആവിഷ്കാര സ്വാതന്ത്ര്യം ഉപയോഗിച്ച്, അവരുടെ അഭിപ്രായ സ്വാതന്ത്ര്യം ഉപയോഗിച്ച് നമ്മുടെ നാട്ടിലെ നിയമ സംവിധാനങ്ങളുടെ അകത്ത് നിന്ന്, ആ പരിധിയിൽ നിന്നിട്ട് തങ്ങളുടെ ദൈവങ്ങളെ, വിശ്വാസങ്ങളെ, അനുഷ്ഠാനങ്ങളെ, ആചാരങ്ങളെ നിന്ദിച്ചാൽ, വിമർശിച്ചാൽ അവരെ നിയമപരമായി നേരിടുക. പിന്നെ നമ്മളുടെ അനിഷ്ടം പ്രകടിപ്പിക്കാൻ, നമ്മളുടെ വിമർശനം അറിയിക്കാൻ സോഷ്യൽ മീഡിയ പ്രയോജനപ്പെടുത്തുക എന്ന രീതി തന്നെയാണ് ഇവിടെ ഹിന്ദുക്കൾ അവലംബിച്ചത് എന്നതിൽ വളരെ സ്വാഗതാർഹമാണ് അവരുടെ വിമർശനം. രണ്ട്, മുഹമ്മദ് യൂസഫ് എന്നൊരാൾ, ഒരു കാസർഗോഡുകാരൻ, ബൈബിള് കത്തിച്ചത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ. ഒരു ക്രൈസ്തവനും യൂസഫിന്റെ കൈയും കാലും തലയും വെട്ടണമെന്ന് പറഞ്ഞു. യൂസഫ് കൊല്ലപ്പെടേണ്ടവനാണെന്ന് പറഞ്ഞു മുന്നോട്ട് വന്നിട്ടില്ല. യൂസഫിന്റെ വീട്ടിലേക്ക് മാർച്ച് നടത്തിയിട്ടില്ല. യൂസഫിന്റെ മാതാപിതാക്കളെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയിട്ടില്ല. യൂസഫിന്റെ വീട്ടിലുള്ള ആരെയെങ്കിലും കൊണ്ടുപോയി ക്രൂരമായി പീഡിപ്പിച്ച് നമ്മളുടെ അനിഷ്ടം രേഖപ്പെടുത്തിയിട്ടില്ല. യൂസഫിനെ നിയമത്തിന്റെ പഴുതിട്ട് കുടുക്കിയിട്ടില്ല. അപ്പോ യൂസഫ് ചെയ്തത് ക്രൈസ്തവ നിന്ദയായതുകൊണ്ട്, ബൈബിൾ നിന്ദയായതുകൊണ്ട്, നമ്മുടെ ഖുർആൻ എന്ന പോലെ തന്നെ അവര് അതിന്റെ പരിധിയിൽ നിന്ന്, അതായത് നിയമം അനുശാസിക്കുന്ന രൂപത്തിൽ എന്ത് ചെയ്യാം, നമ്മളുടെ ജനാധിപത്യ സ്വാതന്ത്ര്യം ഉപയോഗിച്ച് നമുക്ക് പ്രതിഷേധിക്കാം. അതാണ് ക്രൈസ്തവർ ചെയ്തത്. അതുപോലെ ഇന്ന് ഹിന്ദുക്കളും അതേ രൂപം തന്നെയാണ് അവലംബിക്കുന്നത് എന്നത് വളരെ ആശ്വാസകരമാണ്. അതേപോലും ഇസ്ലാം മതത്തെ കുറിച്ചിട്ടായിരുന്നു MLA ബാലചന്ദ്രൻ അത് പറഞ്ഞിരുന്നതെങ്കിൽ ഇതായിരിക്കുമായിരുന്നില്ല ഇവിടെ നടക്കുന്നത്. എന്തായിരുന്നാലും യുവതികൾ ഈ വിഷയത്തിൽ പ്രതികരിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. കാരണം അവരുടെയും ഉള്ളിൽ കിടക്കുന്നത് ഈ ഭക്തി തന്നെയാണല്ലോ, മതം തന്നെയാണല്ലോ. കയ്യും കാലും വെട്ടാനെന്നാണോ ഈ ഹിന്ദു സ്ത്രീകൾ പറയുന്നതെന്ന് നോക്കാം.
പൊറോട്ട അടിച്ചത്. ചേച്ചി, ഈ രാമൊക്കെ വനവാസകാലത്ത് ആരാ പൊറോട്ട അടിച്ചത്? എന്ത്? നമ്മുടെ തൃശ്ശൂർ MLA ബാലചന്ദ്രൻ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. വനവാസ കാലത്ത് ലക്ഷ്മണൻ പൊറോട്ട ഇറച്ചിയും കൊണ്ടുവന്നെന്നും നമ്മുടെ സീത ചേട്ടത്തി അത് വിളമ്പി കൊടുത്തെന്നും
അപ്പോ അതുവഴി ഒരു മിയാൻ വന്നെന്നും രാമേട്ട എനിക്ക് ഞാനിനെ കറി വെച്ച് വേണമെന്ന് സീതേച്ചി പറഞ്ഞെന്നൊക്കെ അല്ലേ?
അപ്പൊ ചേച്ചി കഥയൊക്കെ കേട്ടിരുന്നല്ലേ? ഇതിന്റെ ബാക്കി ഇനിയുണ്ട്. സീത ലക്ഷ്മണനോട് പറഞ്ഞെന്ന്, എടാ തെണ്ടി നക്കിയിരിക്കാതെ രാമേട്ടനെ പോയി അന്വേഷിക്കുന്നു. ഇതാണ് ബാലചന്ദ്രന്റെ പോസ്റ്റ്.
ഈ പോസ്റ്റ് ഇടുന്നതിന് മുന്നേ മതം നിന്ന് ആരോപിച്ച് മതഭ്രാന്തന്മാർ കൈവിട്ട TJ ജോസഫിനെ ചാകാവെന്ന് ഓർക്കണം.
തലച്ചോറിന് പകരം കളിമണ്ണ് തിരികെ കമ്മ്യൂണിസ്റ്റുകാരൻ മാപ്പൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇത്രയും വലിയ ഗതികെട്ട വേറെ ആരുണ്ട് ദൈവമേ?
നമസ്കാരം. ഹൈന്ദവ വിശ്വാസത്തെ അവഹേളിച്ച CPM MLA P ബാലചന്ദ്രനെതിരെ ഇപ്പോഴും പ്രതിഷേധമെങ്ങും കനക്കുകയാണ്. പിള്ളേര് വരെ CPM MLA വാരിയിലക്കുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടത്. കാരണം മാപ്പ് പറഞ്ഞാൽ തീരാവുന്ന പ്രശ്നമല്ല ഉണ്ടായിരിക്കുന്നത്. മതനിന്ദ ആരോപിച്ച ഒരു അധ്യാപകന്റെ കൈവെട്ടിയ കേരളത്തിലാണ് ശ്രീരാമനെ അവഹേളിച്ച സംഭവം ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഇതിൽ നിന്നും ഒരു കാര്യം വ്യക്തമാണ്, മതം നോക്കി തന്നെയാണ് സർക്കാർ ഈ വിഷയങ്ങളിൽ പ്രതികരിക്കുന്നതും അതിനുവേണ്ട നടപടികൾ സ്വീകരിക്കുന്നതും. അതേസമയം പി ബാലചന്ദ്രനെതിരെ പരാതികളുടെ പ്രളയമാണെന്നാണ് പുറത്തുവരുന്ന മറ്റൊരു റിപ്പോർട്ട്. കാരണം അത്രയധികം പ്രതിഷേധമാണ് CPM MLA-ക്കെതിരെ ഇപ്പോൾ ഉയർന്നു വരുന്നത്. അതേസമയം 295A എന്ന വകുപ്പ് പ്രകാരം കേസെടുക്കാവുന്ന കുറ്റമാണ് പി ബാലചന്ദ്രൻ MLA ചെയ്തിരിക്കുന്നത്. മതവികാരം വ്രണപ്പെടുത്തിയെന്ന വകുപ്പിൽ എല്ലാ അർത്ഥത്തിലും കേസെടുക്കാവുന്ന വിഷയമാണിത്. വാസ്തവത്തിൽ സർക്കാർ തന്നെ കേസെടുക്കേണ്ട സംഭവമാണ്. എന്നാൽ അത്തരത്തിലുള്ള ഒരു നടപടിയും ഇതുവരെ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. എന്തായാലും കോടിക്കണക്കിന് ഹൈന്ദവ വിശ്വാസികളുടെ വിശ്വാസ പ്രമാണങ്ങളെ ഇത്രയും നികൃഷ്ടവും നീചവുമായ പ്രയോഗങ്ങളിലൂടെ ചവിട്ടിമെതിക്കാൻ ഇവർക്ക് കഴിയുന്നത് ഇടതനും വലതനും സാംസ്കാരികമായും സാമ്പത്തികമായും തകർത്ത ഒരു സമൂഹമാണ് ഇവിടെയുള്ളതെന്ന ചിന്തയിൽ തന്നെയാണ്. മതഭീകരവാദികളുടെ വോട്ടിന് വേണ്ടി സ്വന്തം നാടിനെയും സംസ്കാരത്തെയും ഇവർ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുകയാണ്. കൂടാതെ വെളിവില്ലാത്ത കുറെ അണികൾ പിന്തുണയ്ക്കാനുണ്ടെങ്കിൽ എന്തുമാകാമെന്ന ധാർഷ്ട്യമാണ് ഇവർ കാണിക്കുന്നത്. അതിനാൽ തന്നെ ഒരു മാപ്പ് പറഞ്ഞു.
പക്ഷേ എന്തായിരുന്നാലും അവരൊരിക്കലും ബാലചന്ദ്രന്റെ വീട് തീ വെക്കണമെന്ന് പറഞ്ഞില്ലല്ലോ, ബാലചന്ദ്രനെ കൊല്ലണമെന്ന് പറഞ്ഞില്ലല്ലോ. അവരുടെ ഭരണഘടനാ അവകാശത്തെ മുൻനിർത്തി അവർ ആ വിഷയത്തിൽ ശക്തമായ രൂപത്തിൽ പ്രതിഷേധിക്കുന്നു, അവരുടെ വിമർശനങ്ങൾ അറിയിക്കുന്നു. മതവികാരമെന്ന് പറഞ്ഞാൽ വളരെ പെട്ടെന്ന് വ്രണപ്പെടുന്ന ഒരു സംഭവമാണ്. അതുകൊണ്ട് ഇസ്ലാം മതവിശ്വാസികൾക്കു മാത്രമല്ല മതവികാരമുള്ളത്. ജോസഫ് മാഷ് ഒരിക്കലും പ്രവാചകനെ നിന്ദിച്ചിട്ടില്ല, ഇസ്ലാമിന്റെ ഏതെങ്കിലും ഒരു ചിഹ്നത്തെ നിന്ദിച്ചിട്ടില്ല, ഒരു വിശ്വാസത്തെയോ ഒരു അനുഷ്ഠാന കർമ്മത്തെയോ ഒരിക്കലും അവഹേളിച്ചിട്ടില്ല, ഖുർആനിനെ നിന്ദിച്ചിട്ടില്ല, ഇസ്ലാം മതത്തെക്കുറിച്ച് അദ്ദേഹം ഒന്നും പറഞ്ഞിട്ടില്ല. ചോദ്യപേപ്പറിൽ മുഹമ്മദ് എന്ന് എഴുതിപ്പോയെന്ന് മാത്രം. എന്നാൽ ഹൈന്ദവരെ സംബന്ധിച്ചിടത്തോളം എത്രമാത്രം വേദനാജനകമായ രൂപത്തിലുള്ള ഒരു വിമർശനമാണ് ബാലചന്ദ്രൻ MLA നടത്തിയിരിക്കുന്നത്. അപ്പോൾ ഇസ്ലാം മതത്തെ സംബന്ധിച്ചിട്ടായിരുന്നെങ്കിൽ എന്ത് സംഭവിക്കുമായിരുന്നു എന്നൊന്ന് ചിന്തിച്ചു നോക്കൂ. നന്ദി.